ഹായ് ഫ്രണ്ട്സ്, മൗനം സമ്മതം രണ്ടാം ഭാഗത്തിന്റെ 347-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാറുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വൈകിപ്പിക്കാതെ തന്നെ നമുക്ക് എപ്പിസോഡിലേക്ക് പോയാലോ. എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ജ്യോതിയാണ്. ജ്യോതി അമ്മ എങ്ങനെയായിരിക്കും സിദ്ധാർത്ഥ് പറഞ്ഞപ്പോൾ റിയാക്ട് ചെയ്ത് ഇരിക്കുകയെന്നൊക്കെ ആലോചിച്ചിങ്ങനെ നിൽക്കുകയായിരിക്കും. അപ്പോഴാണ് പെട്ടെന്ന് സിദ്ധാർത്ഥ് വരുന്നത്. സിദ്ധാർത്ഥിനെ കണ്ടോളം ജ്യോതി ഓടി സിദ്ധാർത്ഥിനെ പോവും. എന്നിട്ട് ചോദിക്കും, എന്തു പറ്റി, അമ്മയോടുള്ള കാര്യങ്ങൾ പറഞ്ഞെന്ന് ചോദിക്കും. അപ്പൊ സിദ്ധാർത്ഥ് പറയും, അതെ ജ്യോതി, എല്ലാം പറഞ്ഞു. പക്ഷേ എന്തെയാനാ, അമ്മയ്ക്ക് ഭയങ്കര വാശിയാണ്, നിനക്കറിയുന്നല്ലേ, അമ്മ എല്ലാവരോടും ചോദിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തതെന്നാ പറയുന്നത്. അതിന് കൂടുതൽ നമുക്കിനി എന്താ ചെയ്യാൻ പറ്റുക? അപ്പൊ ജ്യോതി പറയും, പക്ഷേ ഞാൻ ഈ വീടിന്റെ അമ്മയുടെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ പറഞ്ഞത്. അപ്പൊ സിദ്ധാർത്ഥ് പറയും, അതെനിക്കറിയാം ജ്യോതി, എനിക്ക് നിന്നെ നന്നായിട്ടറിയാം. പക്ഷേ അതുപോലെ തന്നെ നിനക്ക് അമ്മയെ അറിയുന്നല്ലേ, നമ്മളവരെ ഇനി കൂടുതൽ ഓരോന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പിന്നെ ഒരുപാട് ദേഷ്യം പിടിച്ച് പിന്നെ വേറെ എന്തെങ്കിലും ഇതിലൊക്കെ അബദ്ധം ചെയ്തു കൂട്ടും. അതുകൊണ്ട് അവരെ അവരെ വഴിക്ക് വിട്ടേക്ക്. അപ്പോൾ നീയും ഹാപ്പി, അവരും ഹാപ്പി. എന്തായാലും അമ്മ അങ്ങനെ മോശം കാര്യം എന്തായാലും ചെയ്യില്ലല്ലോ, അപ്പോൾ അതെല്ലാം വിട്ടേക്ക്. ഇപ്പോൾ എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്, നീ എനിക്ക് ഫുഡ് എടുത്ത് തരില്ലേ എന്ന് ചോദിക്കും. അപ്പം ജ്യോതി പറയാം, നിങ്ങൾ നടന്നോ, ഞാൻ ഫുഡ് എടുക്കാന്ന് പറഞ്ഞ് അവർ പോകും. പിന്നീട് കാണിക്കുന്നത് കാലിന്ദിയാണ്. കാലിന്ദി ഒരു ബാഗ് നിറച്ച സാധനമായിട്ട് അവിടെ വെക്കുകയാണ്. ഇത് നിങ്ങൾക്ക് കൊണ്ടുപോകാനുള്ളതാണെന്ന് പറയും. അപ്പൊ ആശ ഇങ്ങനെ അശോകിനെ നോക്കിയിട്ട് പറയും, അമ്മേ ഞങ്ങൾക്കിതൊന്നും വേണ്ട. അപ്പൊ അമ്മ പറയും, മോളെ അങ്ങനെ പറയാൻ പാടില്ല, അത് ദീപാവലിക്ക് ഞാൻ തരുന്നതല്ലേ, അപ്പൊ സന്തോഷത്തോടെ നിങ്ങൾ വാങ്ങണം. അതുപോലെ തന്നെ അശോകിന്റെ പോക്കറ്റിൽ ഒരു പൈസയുടെ ഒരു ചെറിയൊരു പൊതി ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ട് ആശയ്ക്ക് അശോകിന് ഒരുമാതിരിയാവും. അങ്ങനെ ആശ പറയും, അമ്മേ thanks, പക്ഷേ ഇതൊന്നും ശരിയല്ലല്ലോ എന്ന് പറയും. അപ്പം അമ്മ പറയും, ആശ നീ എന്നെ ശരിയെന്താ തെറ്റാന്നൊന്നും പഠിപ്പിക്കണ്ട, ഇത് നിങ്ങൾ കൊണ്ടുപോയാൽ ശരി, കുഴപ്പമില്ല, നിങ്ങളത് കൊണ്ടുപോയാൽ മതി എന്ന് പറയും. പിന്നീട് കാണിക്കുന്നത് സോജയാണ്. സോജ കാവ്യമോളെ ഉറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്ര നേരമായിട്ട് എന്താ നീ ഉറങ്ങാത്തത്, വേ ഉറങ്ങുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ കാവ്യ പറയും, അമ്മ എനിക്ക് ഉറക്കം വരുന്നില്ല, എനിക്ക് ചെറിയമ്മയെ വിളിക്കാനാണ് തോന്നുന്നത്. ചെറിയമ്മ അമ്മയ്ക്ക് വിളിച്ചു എന്നല്ല പറഞ്ഞത്, പക്ഷെ എനിക്കിപ്പോൾ സംസാരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അമ്മ എനിക്കിപ്പോൾ ഒന്ന് വിളിച്ചു തരുമോ, എനിക്ക് ചെറിയമ്മയോട് ഇങ്ങോട്ട് വേഗം തിരിച്ചു തരാൻ പറയാനാണെന്ന് പറയും. ഇത് കേട്ടോണ്ട് ഭരത് അങ്ങോട്ട് വരും. ഭരത് ചോദിക്കും, എന്ത് ആശ ഇങ്ങോട്ട് വിളിച്ചിരുന്നോ, അവരെ എവിടുന്നാ വിളിച്ചത്, എന്താ അവർ പറഞ്ഞതെന്ന് പറയും. അപ്പം സോജ പറയും, അതെ ആശ ഇങ്ങോട്ട് വിളിച്ചിരുന്നു, അവളുടെ അമ്മ ഇതിനെ കുറിച്ചൊന്നും അറിയരുതെന്ന് പറയാൻ വേണ്ടി വിളിച്ചതാണ്, അപ്പൊ തന്നെ അവർ വെച്ചു എന്ന് പറയും. അപ്പൊ ഭരത് പറയും, ആ അവരുടെ നമ്പർ തന്നെ ഇല്ലേ, അതിലേക്കൊന്ന് തിരിച്ച് വിളിക്കുമെന്ന് പറയും. അങ്ങനെ സോജ ആ നമ്പറിലേക്ക് തിരിച്ച് വിളിക്കായിരിക്കും. അപ്പോൾ ആശയാണെങ്കിൽ ആശയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരാവും. ആശ അശോകെല്ലാം അവിടുന്ന് പോരാൻ നിൽക്കുകയാണ്. അപ്പോൾ ആശ പറയും, എൻ്റെ പുതിയ നമ്പറാണിത്, ഒരു ടെമ്പററി നമ്പറാണ്, തൽക്കാലം നിങ്ങളിത് സേവ് ചെയ്ത് വെച്ചെന്നൊക്കെ പറഞ്ഞ് അച്ഛന് മിസ് കോൾ ഇട്ട് കൊടുക്കും അങ്ങനെ സേവ് ചെയ്യാൻ. അപ്പോഴാണ് അതിലേക്ക് സോജ വിളിക്കുന്നത്. അപ്പോൾ സോജ വിളിക്കുന്ന കണ്ടിട്ട് ആശ ഇങ്ങനെ, അയ്യോ സോജേച്ചിയാണ് വിളിക്കുന്നതെന്ന് പറയും. അപ്പോൾ അവരത് എടുക്കണോ വേണ്ടെന്ന് ആലോചിച്ചിങ്ങനെ നിൽക്കും. അങ്ങനെ അശോക് ആ ഫോൺ മേടിച്ച് കട്ട് ചെയ്യാണ് ഫോൺ. അപ്പോൾ സോജ പറയും, ഫോൺ കട്ട് ചെയ്തു. അപ്പൊ ഭരത് ഒന്നുകൂടി വിളിക്കാൻ പറയുമ്പോൾ സോജ പിന്നെയും വിളിക്കും. പക്ഷെ അപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാണ് കാണിക്കുന്നത്. അപ്പൊ ഭരത് സോജയോട് പറയും, എന്താ ഇത് സോജ, നേരത്തെ അവർ വിളിച്ചപ്പോൾ നിനക്ക് അവർ എവിടെയാണ്, ഏത് അവസ്ഥയിലാണ്, എങ്ങനെയാണ് വിളിക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൂടായിരുന്നോ? ഞാനതൊക്കെ ചോദിച്ചതാ, പക്ഷെ അവൾ അവളുടെ കാര്യം വേഗം പറഞ്ഞ് കട്ട് ചെയ്തു, ഞാൻ ചോദിച്ചതിന് അവൾ ഉത്തരം പറഞ്ഞിട്ടില്ല എന്ന് പറയും. അങ്ങനെ അശോക് ആശയോട് പറയും, നമ്മളെവിടെയുള്ള കാര്യം ആരും അറിയണ്ട, അതുകൊണ്ടാണ് ഞാൻ ഫോൺ വെച്ചത്. അതുപോലെ തന്നെ അച്ഛാ, എനിക്ക് നിങ്ങളൊരു കാര്യം പറയാനുണ്ട്, ഇതൊരു റിക്വസ്റ്റാണ്, ഇത് ഞങ്ങളിവിടെ വന്ന കാര്യം ഞങ്ങളെവിടെ നിൽക്കുന്നതെന്ന് വേറെ ആരും അറിയരുത്.
ഈ സമയത്ത് ഞങ്ങളോട് അങ്ങനെ ആരും സിമ്പതി കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അമ്മേ, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ ആശയെ പൊന്നുപോലെ നോക്കിക്കോളാം. ഞാൻ എന്നേക്കാൾ കൂടുതൽ ആശയാണ് ശ്രദ്ധിക്കുന്നത്. അവൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ അവൾ വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ ഞാൻ അവളെ നോക്കും. നിങ്ങൾ ആ കാര്യത്തിൽ ഒരിക്കലും പേടിക്കണ്ടെന്ന് പറയും. അപ്പൊ കാന്തി പറയും, എനിക്കറിയാം മോനെ, എനിക്ക് നിന്നെ പൂർണ്ണ വിശ്വാസമുണ്ട്. അതുകൊണ്ടാണല്ലോ ഞാൻ നിന്റെ കൂടെ ആശയെ വിടുന്നത്. അപ്പോഴാണ് ആശ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്, അൻവിഷിന്റെ ബൈക്ക് അവിടെ നിർത്തിയിട്ടുണ്ടാവല്ലോ. അപ്പൊ ആശ ഇത് നോക്കിയിട്ട് ചോദിക്കും, അമ്മേ ഞാൻ നിങ്ങളോട് കുറച്ച് നേരത്തെ തന്നെ ചോദിക്കണമെന്ന് വിചാരിച്ചതാ, ഇത് ആരുടെ ബൈക്കാണ്? ഇത് നമ്മുടെ വീടിന്റെ മുന്നിലാണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ കാലിന്റെ ആകെ ടെൻഷനാവും. അങ്ങനെ കാലിന്റെ പറയും, അത് ആശ, അത് നമ്മുടെ വീടിന്റെ അടുത്ത് താമസിക്കുന്ന ഒരു മിസ്സിസ് പാട്ടേലിന്റെ ആരുടെയോ ബൈക്കാണ്, അവിടെ പാർക്കിങ്ങിന് സ്ഥലം ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം അവർ വെച്ചതാണെന്ന് പറയും. അപ്പൊ ആശ ഇങ്ങനെ ഓ അതെയോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ നോക്കി നിൽക്കുമ്പോഴായിരിക്കും. അപ്പൊ അശോക് പറയും, ഓ ഡിറ്റക്റ്റീവ്, നിങ്ങളുടെ പരിശോധനയൊക്കെ കഴിഞ്ഞ് നമുക്ക് പോയാലോ? അപ്പോൾ അങ്ങനെ അവരവിടുന്ന് അവരുടെ എല്ലാവരും അനുഗ്രഹമൊക്കെ മേടിച്ച് എല്ലാവരെയും ഹഗ്ഗൊക്കെ ചെയ്ത് അവിടുന്ന് യാത്ര പറഞ്ഞ് പോവുകയാണ്. പക്ഷേ അങ്ങനെ അവർ യാത്രയൊക്കെ പറഞ്ഞിങ്ങനെ കാറിനടുത്തേക്ക് നിൽക്കുമ്പോഴായിരിക്കും അവർ ആരോ പുറത്തുനിന്ന് വാച്ച് ചെയ്യുന്ന ഒരു പോലെ നമുക്കിങ്ങനെ കാണിച്ചു തരും. ആരോ അവരുടെ ഇതെല്ലാം എന്നിങ്ങനെ ഒളിഞ്ഞിരുന്ന് കാണുന്നൊരു എഫക്റ്റ് നമുക്കിങ്ങനെ കാണിച്ചു തരും. അവർ ആ അശോക കാറിനുള്ളിലേക്ക് സാധനം വെക്കുന്നതും ആ അശോകിൻ്റെ പോക്കറ്റിൽ നിന്ന് ആ പൈസ എടുത്ത് ഉള്ളിലേക്ക് വെക്കുന്നതും അങ്ങനെ ആ രംഗങ്ങളൊക്കെ ആരോ ഇങ്ങനെ പുറത്തുനിന്ന് വാച്ച് ചെയ്യുന്ന പോലെ നമുക്കിങ്ങനെ കാണിച്ചു തരും. അങ്ങനെ അവരവിടുന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ സിദ്ധാർത്ഥൻ്റെ അമ്മയാണ്. സിദ്ധാർത്ഥൻ്റെ അമ്മ ആണെങ്കിൽ ആ കുഴപ്പത്തിലാണ്. കാരണം മാസം പകുതി പോലും ആയിട്ടില്ല, അപ്പോഴത്തേക്കും കുറേ പൈസ പോയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഓൾറെഡി മറ്റേ സ്കീമിൽ ചേർന്നുകൊണ്ട് തന്നെ അതിൽ കുറേ പൈസ ഇടുന്നുണ്ട്. അതുകൊണ്ട് പൈസ എല്ലാം വളരെ കുറവായിട്ടുണ്ട്. പക്ഷേ ഇതാണെങ്കിൽ സിദ്ധാർത്ഥിനോട് പറയാനും പേടിയാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ എന്താ വിചാരിക്കുക, അമ്മയ്ക്ക് ഈ കണക്കുകളൊന്നും മര്യാദക്ക് നോക്കാൻ വയ്യ എന്നൊക്കെ വിചാരിക്കുന്നു വിചാരിച്ചിട്ട് അമ്മ തന്നെ മറച്ചു വെക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ജ്യോതിയാണ്. ജ്യോതിയാണെങ്കിൽ അടുക്കളയിലേക്ക് കയറി ഫുഡ് ഉണ്ടാക്കാൻ നിൽക്കുമ്പോഴത്തേക്കും പച്ചക്കറി ഒന്നും ഉണ്ടാവില്ല, തക്കാളിയും കിഴങ്ങൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ റേഷൻ നോക്കുമ്പോൾ റേഷൻ തീരെ ഉണ്ടാവില്ല. അങ്ങനെ ജ്യോതി തീരുമാനിക്കും എന്തെങ്കിലും കടയിൽ പോയി സാധനം മേടിക്കാന്ന്. അങ്ങനെ അമ്മയുടെ അടുത്തേക്ക് ജ്യോതി വരുമ്പോൾ വേഗം അമ്മ ആ പൈസ എല്ലാം മറച്ചു വെക്കുന്നുണ്ട്. അങ്ങനെ ജ്യോതി പറയും, അമ്മേ സാധനം വളരെ കുറവാണ്, പച്ചക്കറി ഇല്ലാതെ തന്നെ റേഷനും കുറവാണ്, അതുകൊണ്ട് അമ്മ കുറച്ച് പൈസ തരണമെങ്കിൽ ഞാൻ പുറത്തു പോയി സാധനം മേടിക്കാം, അമ്മയ്ക്ക് എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അതുകൂടി കൊണ്ടുവരാമെന്ന് പറയും. അപ്പം അമ്മ പറയും, എന്തിനാ ഇപ്പോൾ സാധനമൊക്കെ മേടിക്കുന്നത്, അവിടെ ഉണ്ടല്ലോ, അത് വെച്ചുണ്ടാക്കിയാൽ പോരെ. അപ്പൊ ജ്യോതി പറയും, പക്ഷേ അമ്മേ വളരെ കുറവാണ്, പിന്നെ നമുക്ക് ഇന്നത്തേക്ക് തികയില്ല ഉണ്ടാക്കാന്ന് പറയും. അപ്പം അമ്മ എന്നാ ശരി നീ മേടിച്ചെന്ന് പറഞ്ഞിട്ട് മനസ്സിലാ മനസ്സോടെ ഒരു 100 രൂപ എടുത്ത് കൊടുക്കും. അപ്പൊ ജ്യോതി പറയും, അമ്മേ ഈ 100 രൂപ വെച്ച് എന്താവാനാ, നമുക്ക് കിഴങ്ങ് മേടിക്കാനുണ്ട്, തക്കാളി മേടിക്കാനുണ്ട്, പിന്നെ റേഷൻ ഉണ്ട്, ഇതുകൊണ്ടൊക്കെ വെറും 100 രൂപയ്ക്ക് എങ്ങനെ കഴിയാനാ, അതിനേക്കാൾ കൂടുതൽ വരില്ലെന്ന് പറയും. അപ്പം അമ്മ പറയും, എന്തിനാ അത്രയും പൈസയ്ക്ക്, ഈ 100 പൈസയ്ക്ക് കിട്ടണം നീ വാങ്ങിച്ചാൽ മതി, കൂടുതൽ പൈസയ്ക്ക് കൂടുതൽ സാധനങ്ങൾ വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത്യാവശ്യമുള്ള കാര്യം മാത്രം വാങ്ങിച്ചാൽ മതി, വേറെ വെറുതെ ലാവിഷാക്കി കളയാനൊന്നും പൈസ ഇല്ലെന്ന് പറഞ്ഞിട്ട് അമ്മ അത് കൊടുത്തോണ്ട് അതുകൊണ്ട് വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ജ്യോതിയെ പറഞ്ഞേക്കാണ്. പിന്നീട് കാണിക്കുന്നത് ആശേനെ അശോകിനാണ്. അവർ രണ്ടുപേരും കിടന്നുറങ്ങായിരിക്കും. അപ്പോഴാണ് പെട്ടെന്ന് ഡോറ് ഒരാൾ ശക്തിയിൽ ഇങ്ങനെ തട്ടുന്നത്. വേഗം തുറക്ക് എന്നൊക്കെ പറഞ്ഞ് ഒച്ച വെച്ച് ഇങ്ങനെ തട്ടുന്നുണ്ടാവും. അതും കേട്ട് ഞെട്ടി എഴുന്നേക്ക് ഇവർ രണ്ടുപേരും. അങ്ങനെ ആശ പോയി വാതിൽ തുറക്കുമ്പോൾ അത് ആ വീട്ടിന്റെ ഓണറായിരിക്കും. അങ്ങനെ അയാൾ ഉള്ളിലേക്ക് കയറിയെന്ന് ഒരുപാട് ഒച്ചത്തിൽ ഇങ്ങനെ പറയാണ്, എന്താ ഇത്, പുറത്ത് നിങ്ങളെ കാണാൻ വേണ്ടി കുറേ പേര് വന്നിട്ടുണ്ട്, അതായത് നിങ്ങൾ ഇവിടെ അതൊന്നും അറിയാതെ കിടന്നുറങ്ങാണോ, വേഗം പോയി എന്താ പ്രശ്നം പോയി ചോദിക്കുന്നു പറയും. അപ്പോൾ അശോക് പറയും, അല്ല നിങ്ങളെന്താ പറയുന്നത്? അപ്പൊ അയാൾ പറയും, ആഹാ അത് കൊള്ളാലോ, അതിപ്പോ ഞാനല്ല ചോദിക്കേണ്ടത്, എൻ്റെ വീട്ടിലായിട്ടാണ് ഇങ്ങനൊക്കെ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. നിങ്ങൾ തേടി കുറേ മീഡിയക്കാർ വരുന്നുണ്ട്, എന്താ പ്രശ്നം എനിക്ക് അറിയാം, നിങ്ങളത് പോയി ചോദിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് പോകും. അപ്പോൾ അശോക് ആകെ തന്നെ ടെൻഷനാവും. അങ്ങനെ ആശ ഒരുപാട് പേടിച്ചിട്ട് അശോക് ചോദിക്കും, അശോക് എന്താ സംഭവം, എന്താ മീഡിയക്കാരൊക്കെ വന്നിരിക്കുന്നത്? അപ്പൊ അശോക് പറയും, ആശ നീ വേഗം പോയി ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തോ. അപ്പൊ ആശ ചോദിക്കും, അശോക് എന്തിനാ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യാത്? നീ ഇങ്ങോട്ടൊന്നും ചോദിക്കണ്ട, ഞാൻ പറഞ്ഞതുപോലെ ചെയ്തേക്കെന്ന് പറയും. അങ്ങനെ ആശ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യാണ്. അങ്ങനെ അവർ ഡ്രസ്സും കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്ത് പെട്ടിയൊക്കെ എടുത്തോണ്ട് പുറത്തിറങ്ങി നോക്കുമ്പോഴത്തേക്കും പുറത്ത് ഒരുപാട് ആൾക്കാരിങ്ങനെ മീഡിയക്കാരെല്ലാവരും വന്നവിടെ ഇങ്ങനെ തിങ്ങി നിൽക്കുന്നുണ്ടാവും. അങ്ങനെ ഇവരെ അവിടുന്ന് വേഗം ഓടി പോകുമ്പോഴത്തേക്ക് അവരുടെ അടുത്തേക്ക് ഒരുപാട് മീഡിയക്കാർ വരികയാണ്. സാർ, നിങ്ങൾ എന്തായാലും ഇതിന് ഉത്തരം പറഞ്ഞേ പറ്റൂ. നിങ്ങൾ എന്തിനാണ് ഇത്രയും വലിയ കൊട്ടാരവും എല്ലാം ഉണ്ടായിട്ട് നിങ്ങളെല്ലാം അവരെല്ലാം വിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് ഒരുപാട് കമ്പനിയും വർക്കും ഒക്കെ ഇല്ല, നിങ്ങളിപ്പോൾ ഓഫീസിലേക്ക് പോലും പോകാറില്ല എന്നാണ് പറയുന്നത്. നിരഞ്ജൻ സാറിൻ്റെ കൂടെ നിങ്ങളിപ്പോൾ കാണാറില്ല. നിരഞ്ജൻ സാറും നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? മകനും അച്ഛനും തമ്മിലുള്ള പ്രശ്നം കാരണമാണോ നിങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്? ഇനി അശോക് സാർ എന്തെങ്കിലും ചെയ്തിട്ട് അത് നിരഞ്ജൻ സാറിനെ പറ്റാതെ നിരഞ്ജൻ സാർ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടതാണോ നിങ്ങൾ രണ്ടുപേരും എന്നൊക്കെ പറഞ്ഞ് അത് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കും. അശോക് ആണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പൊ ആശ പറയും, വാ അശോക് നമുക്ക് ഇവിടുന്ന് പോവാം, ഇവരുടെ ചോദ്യത്തിനും നമുക്ക് ഉത്തരം പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിലൊരു സ്ത്രീ പറയും, ആശ മാഡം അങ്ങനെ പറയാൻ പറ്റില്ല, ഞങ്ങളുടെ ചോദ്യത്തിന് എന്തായാലും നിങ്ങൾ ഉത്തരം പറഞ്ഞേ പറ്റൂ, അങ്ങനെ ചോദ്യത്തിന് ഉത്തരം പറയാതെ പോകാൻ പറ്റില്ല എന്ന് പറയും. അങ്ങനെ അവർ വീണ്ടും ഇങ്ങനെ ഓരോന്ന് പറയണം, നിങ്ങളിങ്ങനെ മിണ്ടാതിരിക്കാൻ പറ്റില്ല, എന്തായാലും ഉത്തരം പറയണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയും. അപ്പൊ അശോകാണെങ്കിൽ രണ്ടു വൽപ്പിച്ച് ഒന്നും നോക്കാതെ ആശന്റെ കൈയും പിടിച്ചോണ്ട് അവരുടെ ഇടയിലൂടെ അങ്ങ് ഇറങ്ങി പോവുകയാണ് പുറത്തേക്ക്. അപ്പൊ അവരാണെങ്കിൽ എല്ലാവരും കൂടി ഇവരെ ഫോളോ ചെയ്ത് ഇവർ പോകണടുത്ത് കൂടി തന്നെ ഇങ്ങനെ വരികയാണ്. അപ്പൊ അശോകനാണെങ്കിൽ ഇതെല്ലാം കണ്ട് ദേഷ്യം പിടിച്ച് പെട്ടെന്ന് അവിടെ നിന്ന് അവരെ തിരിഞ്ഞിരുന്ന് നോട്ടങ്ങ് നോക്കും. അങ്ങനെ അപ്പൊ അവരെല്ലാവരും പേടിച്ച് പിന്നെ മൈക്കൊക്കെ താത്തി പിന്നെ അവരെ അവർ തന്നെ നോക്കി പിന്നെ അവരെ ഫോളോ ചെയ്യാതെ നിൽക്കും. അങ്ങനെ അശോകും ആശയും അവിടെ നിന്ന് പോവാണ്. അവർ പോയൊക്കെ തന്നെ ഇവരെല്ലാവരും കൂടി തിരിഞ്ഞ് ക്യാമറൻ്റെ മുന്നിൽ വന്ന് പറയാണ്, കണ്ടില്ലേ നിങ്ങളിപ്പോൾ അവർ പോയത് കണ്ടില്ലേ, അവർക്ക് എന്തോ വീട്ടിൽ കയറാൻ പറ്റാത്തത്ര വലിയ പ്രശ്നം ഉണ്ടെന്നാണ് തോന്നുന്നത്. അവർ രണ്ടുപേരും ഇത്രയും വലിയ വീടുകൾ ഉപേക്ഷിച്ച് വേറൊരു ലോഡ്ജിലാണ് താമസിക്കുന്നത്. ഇവർക്കിടയിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക, എന്തായാലും എന്തോ വലിയ കുടുംബ പ്രശ്നമാണുള്ളത് എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ ഊതി വീർപ്പിച്ച് വലിയ ന്യൂസൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നിരഞ്ജനയാണ്. നിരഞ്ജൻ രാവിലെ എഴുന്നേറ്റ് പത്രം എടുത്ത് തന്നെ വായിക്കുമ്പോഴായിരിക്കും അതിൽ അശോകിന്റെ ഫോട്ടോ ഒക്കെ കാണിക്കുന്നത്. അപ്പാണ് നമുക്ക് മനസ്സിലാവുക ഈ ന്യൂസിന്റെ ആൾക്കാർ തന്നെയാണ് ആ ഫോട്ടോ ഒക്കെ എടുത്ത് പകർത്തിയതെന്ന്. അങ്ങനെ നിരഞ്ജൻ ഇതെല്ലാം കണ്ട് ആകെ ടെൻഷനായി വേഗം ഭരതിനെ അലറി വിളിച്ചുകൊണ്ട് വേഗം അടിയിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ ഭരതും അച്ഛനെ വിളിക്കുന്നിട്ട് ആകെ ടെൻഷനായി വേഗം ചെന്നാൽ നോക്കുമ്പോൾ അച്ഛനാ പത്രം തന്നെ കാണിച്ചു കൊടുക്കും. അപ്പൊ അതിൽ അശോകിന്റെ ഫോട്ടോ ഒക്കെ ഉണ്ടാവും. അങ്ങനെ നിരഞ്ജൻ പറയും TV ഇട്ട് നോക്കാൻ പറയും. അങ്ങനെ TV ഇട്ട് നോക്കുമ്പോഴായിരിക്കും ന്യൂസിൽ മൊത്തം അശോകും ആശയും മീഡിയക്കാരും ആയിരിക്കും നിറഞ്ഞു നിൽക്കുന്നുണ്ടാവുക. അവരോട് ചോദിക്കുന്നത്, ഇത്ര പെട്ടെന്ന് നിങ്ങളുടെ അച്ഛനും മകൻ തമ്മിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാൻ, ഇങ്ങനെ വീട് വിട്ട് ഇറങ്ങിപ്പോയാൻ മാത്രം എന്താണ് സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞത് ഇങ്ങനെ നിരഞ്ജൻ ഇങ്ങനെ എല്ലാം കേട്ട് നിരഞ്ജൻ ആകെ തകർന്ന് അവിടെ ഇങ്ങനെ ഇരുന്നു. ഇതെല്ലാം കണ്ട ഭരതും സോജയും ആകെ ടെൻഷനാവുന്നുണ്ട്. അങ്ങനെ ഭരതിനെ അറിയുന്നൊരു മീഡിയക്കാരെ വിളിച്ച് പറയും, എന്താ നിങ്ങൾ ഈ ചെയ്തു വെച്ചിരിക്കുന്നത്, നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ ഈ ന്യൂസും പുറത്തുവരരുതെന്ന്, പിന്നെ എന്തായി കാണിച്ചിരിക്കുന്നത്? അപ്പൊ അയാൾ പറയും, സോറി സാർ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇത് മാനേജ്മെന്റിനോട് ഞാൻ പറഞ്ഞതാണ് ഇങ്ങനെ ചെയ്യേണ്ടത്, പക്ഷെ അവരാണ് പറഞ്ഞത് ഈ ന്യൂസ് ഹെഡ്ലൈൻ ആക്കി കൊടുക്കണമെന്ന്. ഞാൻ അവരോട് ഒന്നുകൂടി പറഞ്ഞു, ഇത് സാറിനെ വിളിച്ചൊന്ന് ചോദിച്ചു നോക്കാമെന്ന്, പക്ഷെ അവർ അതിനൊന്നും സമ്മതിച്ചില്ല. അവരുടെ ഡിസിഷനാണ് ഫൈനൽ ഡിസിഷൻ, അതുകൊണ്ട് ഇതെന്തായാലും ഹെഡ്ലൈനിൽ വരുമെന്ന് പറഞ്ഞ് അവരാണത് കൊടുത്തതെന്ന് പറയും. അങ്ങനെ ഭരതാണെങ്കിൽ നാല് ചീത്തൊക്കെ വിളിച്ച് ആ ഫോൺ അങ്ങ് കട്ട് ചെയ്യാണ്. എന്നിട്ട് ഭരത് അച്ഛൻ്റെ അടുത്തിരുന്ന് അച്ഛനെ സമാധാനിപ്പിക്കും.
പക്ഷെ നിരഞ്ജനാണെങ്കിൽ ഭരത് പറയുന്നതൊന്നും കേൾക്കാതെ ആകെ മാനസികമായിട്ട് ഡൗൺ ആയിട്ട് എന്തോ സംഭവിച്ച പോലെ ഇങ്ങനെ നിരഞ്ജനെ അങ്ങനെ അതിലൂടെ ഇങ്ങനെ നടക്കുകയാണ്, ഒന്നും മിണ്ടാതെ ആരെയും നോക്കാതെ അങ്ങനെ ഒരു വേറൊരു ഹാളിൽ അങ്ങനെ നടന്നു പോവാണ്. പിന്നീട് കാണിക്കുന്നത് സിദ്ധാർത്ഥിന്റെ അമ്മയാണ്. അമ്മ TV ഇട്ട് നോക്കുമ്പോൾ തന്നെ കാണുന്നത് അതിൽ ആശയുടെ അശോകന്റെ ന്യൂസാണ്. അവരത് കൊണ്ട് ആകെ ഷോക്കാവും. അങ്ങനെ അവർ പെട്ടെന്ന് തന്നെ ജ്യോതിയെ വിളിക്കും. ജ്യോതിയെ വിളിച്ച് കാണിച്ചു കൊടുക്കുമ്പോൾ ജ്യോതി അത് കണ്ടോണ്ട് ആകെ വിഷമാവും. അങ്ങനെ അമ്മയാണെങ്കിൽ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ജ്യോതി ഇങ്ങനെ പറയും, ഇതാണല്ലേ ഇപ്പൊ പ്രശ്നം, വെറുതെ അല്ല നീ ഇത്രയും കാലമായിട്ട് ഇങ്ങനെ ആകെ വിഷമിച്ച് നടന്നിരുന്നത്, ഞാൻ നിന്നോട് അപ്പഴേ ചോദിച്ചല്ലേ, അപ്പൊ നിനക്ക് പറഞ്ഞു തന്നായിരുന്നു, എന്നാ പിന്നെ ഈ അവസ്ഥയിൽ ഞാൻ ഈ ന്യൂസ് കാണില്ലായിരുന്നല്ലോ, അത് ഇതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജ്യോതിക്കാണെങ്കിൽ ഇതെല്ലാം കണ്ട് ആകെ വിഷമാവും. അങ്ങനെ ജ്യോതി അവിടെ നിന്ന് പോവുകയാണ്. ജ്യോതി വേഗം റൂമിൽ കയറി ഭരതിനെ വിളിക്കുകയാണ്. ചേട്ടാ ഞാൻ എന്തായി കാണുന്നതും കേൾക്കുന്നതൊക്കെ, ന്യൂസിൽ മൊത്തം ആശ അശോകമാണല്ലോ, എന്താ ചെയ്യാ, അവൻ എത്രയും പെട്ടെന്ന് വിളിച്ചു കൊണ്ടുപോവാ വീട്ടിലേക്ക്. ചേട്ടനെ വിചാരിച്ചാൽ എന്താ അവരെ കൊണ്ടുവരാൻ പറ്റും, ജ്യോതി നീ ഒന്ന് സമാധാനിക്ക്, ഞാൻ എല്ലാം കാണുന്നുണ്ട്, അവരെ നമുക്ക് എത്ര പെട്ടെന്ന് തന്നെ കൊണ്ടുവരാം, ഞാൻ അവരെ കൊണ്ടുവന്ന് തന്നെ ശ്രമിക്കും, നീ പേടിക്കാതിരിക്കുക. അപ്പൊ ജ്യോതി പറഞ്ഞ ചേട്ടൻ വിചാരിച്ചാൽ എന്താണ് നമ്മുടെ കുടുംബം എല്ലാം പഴയതുപോലെ ആവും, അതിനും ചേട്ടന് മാത്രമേ കഴിയുള്ളൂ, എത്രയും പെട്ടെന്ന് അവരെ കണ്ടുപിടിച്ച് കൊണ്ടുവരണം എന്നൊക്കെ പറയും. അപ്പൊ ഭരത് പറയും, നോക്ക് ഇപ്പൊ എനിക്ക് അച്ഛൻ്റെ അടുത്തേക്ക് പോകേണ്ട അത്യാവശ്യമാണ്, ഞാൻ അവിടെ എന്തെങ്കിലും വിവരം കിട്ടിയാൽ അപ്പൊ തന്നെ നിന്നെ അറിയിക്കുക, നീ പേടിക്കണ്ട, ഞാനിപ്പോ അച്ഛൻ്റെ അടുത്തേക്ക് പോവാണെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാൻ ഭരത്. പിന്നീട് കാണിക്കുന്നത് നിരഞ്ജനയാണ്. നിരഞ്ജനാണെങ്കിൽ മുൻപ് വലിച്ചെറിഞ്ഞ ഒരു ഫോട്ടോ പിടിച്ചുകൊണ്ട് അശോകിനെ നോക്കി നിൽക്കുകയാണ്. അതുപോലെ അശോകിന്റെ മുൻപത്തെ കുറെ കാരണമൊക്കെ ആലോചിച്ച് ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ആ ഫോട്ടോയിൽ നോക്കി ഞാൻ സംസാരിക്കുമ്പോഴായിരിക്കും ഭരതും സോജയും ബാക്കിൽ നിന്ന് വരുന്നത്. അങ്ങനെ നിരഞ്ജൻ പറയും, മോനെ ഞാൻ ചെയ്തത് വളരെ വലിയൊരു തെറ്റായിരുന്നു, നീ പോവാന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിന്നെ തടയുക പോലും ചെയ്തില്ല, നിന്നെ പോവാൻ ഞാൻ അനുവദിച്ചു, അതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഞാൻ ചെയ്തത് വളരെ മോശമായി, ഇനി ഒരിക്കലും ഞാൻ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞേക്കാൻ പാടില്ലായിരുന്നു, നിന്നെ എത്രയും പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് നിരഞ്ജൻ ആ ഫോട്ടോ അവിടെ വെച്ചിട്ട് വേഗം പോവാൻ നിൽക്കുകയായിരിക്കും. അപ്പൊ ഭരത് നിരഞ്ജനെ തടഞ്ഞിട്ട് പറയും, അച്ഛൻ നിങ്ങൾ എന്താ ചെയ്യുന്നത്, ഇപ്പൊ അച്ഛൻ എവിടെയും പോകാൻ പറ്റില്ല എന്ന് പറയും. അപ്പൊ അച്ഛൻ പറയും, മോനെ നീ എന്താ പറയുന്നത്, എനിക്ക് എൻ്റെ മോനെ തിരിച്ചു കൊണ്ടുവരണം, അവനെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് നിരഞ്ജൻ പിന്നെയും പോകാൻ നിൽക്കുമ്പോൾ ഭരത് പറയും, അച്ഛൻ നിങ്ങളിപ്പോൾ വീണ്ടും ആ മീഡിയക്കാരുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നമാവേ ഉള്ളൂ, നിങ്ങളിവിടെ ഇരിക്കുക, ഞാനില്ലേ, ഞാൻ അവനെ പോയി തിരയാന്ന് പറയും. അപ്പൊ അച്ഛൻ പറയും, അതേ മോനെ നീ എന്നാ പോയിട്ട് എൻ്റെ മകനെ കൊണ്ടുവരണം. അപ്പൊ ഭരത് പറയും, അതെ ഞാൻ എന്തായാലും അവനെ കൊണ്ടുവരാം, നിങ്ങൾ പേടിക്കണ്ട. അപ്പൊ സോജ പറയും, എന്നാ ഞാനും ഉണ്ട്, ഞാനും ഭരതിൻ്റെ കൂടെ വരാം, നമുക്ക് രണ്ടുപേർക്ക് അവരെ തിരയാന്ന് പറയും. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിന്ന് പോകാൻ തീരുമാനിക്കും. അങ്ങനെ അവർ പോയി കഴിഞ്ഞ് നിരഞ്ജന അശോകിന്റെ ആ ഫോട്ടോ തന്നെ നോക്കി നിൽക്കുകയാണ്. നീ എന്തായാലും അച്ഛൻ്റെ അടുത്തേക്ക് തിരിച്ചു വരണം മോനെ, നീ എൻ്റെ മകനല്ലേ, നിനക്കൊരിക്കലും എൻ്റെ അടുത്തേക്ക് വരാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോ കെട്ടിപ്പിടിച്ച് അവിടെ അങ്ങിയിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആശ അശോകയാണ്. അശോകാണെങ്കിൽ ആ മീഡിയക്കാരെല്ലാം പറഞ്ഞ ആലോചിച്ച് ആശയുടെ കൈയും പിടിച്ചുകൊണ്ട് ആ റോട്ടിലൂടെ ഞാൻ നടന്നു വരികയാണ്. അങ്ങനെ ഒരുപാട് നടക്കുമ്പോൾ ആശ അശോകനെ അവിടെ നിർത്തിയിട്ട് പറയും, അശോക് നമ്മൾ എങ്ങോട്ടാണ് ഇങ്ങനെ പോകുന്നത്, ഇങ്ങനെ പോയിട്ട് എന്താണ് കാര്യം, നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് പറയും. അപ്പൊ അശോക് പറയും, ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, നമുക്ക് ഈ നാട് വിട്ട് തന്നെ പോകണം.
എന്ന് പറയും.
ഇവിടെയുള്ള ഏത് കോണിൽ പോയി നമ്മൾ ജയിച്ചാലും അവിടെയുള്ള എല്ലാവർക്കും നമ്മളെ ഒരു കാലത്ത് മനസ്സിലാവും. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഞാൻ ആരുടെ മകനാണ്, എന്തായിരുന്നു, എന്താണ്, എൻ്റെ അച്ഛനാരാ, എൻ്റെ കുടുംബാരാ എന്നൊക്കെ എല്ലാവർക്കും ഇവിടെ അറിയാം. അതുകൊണ്ട് നമ്മൾ എന്തൊക്കെ പറഞ്ഞ് ജയിച്ചാലും ഇവിടെ നമുക്ക് നമ്മുടേതായ ഒരു വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ വേറൊരു സ്ഥലത്ത് പോയി നിൽക്കുന്നതാണ് നല്ലത്, ഇവിടെ നിന്നും ഒരുപാട് ദൂരെ.
അപ്പോൾ ആശ അതിന് തിരിച്ച് എതിരായി ഒന്നും പറയാതെ തന്നെ ആശ പറയും, നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്, നമുക്ക് നമ്മുടേതായ ഒരു വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കാൻ ഇവിടെ നിന്നാൽ ഒരിക്കലും പറ്റില്ല, അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് മാറുന്നതാണ് നല്ലത്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അപ്പോൾ അത് കേട്ട് അശോകിന് ഒരുപാട് സമാധാനമാവും. Thanks for understanding. ഇപ്പം നീ അമ്മയ്ക്ക് വേഗം വിളിക്ക്, അമ്മയുടെ ഈ കാര്യങ്ങളൊക്കെ പറയണമെന്ന് പറയും. അങ്ങനെ ആശ ഫോൺ എടുത്തുകൊണ്ട് അമ്മയ്ക്ക് വിളിക്കായിരിക്കും. പിന്നീട് കാണിക്കുന്നത് അഞ്ജലിയാണ്. ആശയുടെ കോളാണെന്ന് കേൾക്കുമ്പോൾ തന്നെ അഞ്ജലിക്ക് ഒരുപാട് ഹാപ്പിയാവും. അങ്ങനെ കോളെടുത്ത് സംസാരിക്കും. മോളെ നിനക്ക് സുഖമല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ, അശോകിന് എങ്ങനെയുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഹാപ്പി അല്ലേ? അപ്പൊ ആശ പറയും, അമ്മേ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് വിളിച്ചത്. എന്താന്ന് വെച്ചാ ഞങ്ങൾ രണ്ടുപേരും ഈ നാട് വിട്ട് പോയാലെന്ന് തീരുമാനിക്കുകയാണ്. അപ്പോൾ അഞ്ജലിയൊക്കെ ഷോക്കാവും, എന്ത് നിങ്ങൾ ഇവിടെ വിട്ട് പോവേ? അപ്പോൾ അശോക് ആശയുടെ ഇരുന്ന് ഫോൺ മേടിച്ച് പറയും, അമ്മേ നിങ്ങൾ കേട്ടത് ശരിയാണ്, ഞങ്ങൾ ഇവിടുന്ന് പോയാലെന്നാണ് ആലോചിക്കുന്നത്, കുറച്ച് ദൂരത്തേക്ക്. കാരണം അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ, ഇവിടെ ജീവിക്കുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു വ്യക്തിത്വത്തിന് ജീവിക്കാൻ പറ്റില്ല. ഇവിടെയുള്ള എല്ലാവർക്കും ഞാൻ ആരാണ്, എന്താണ്, ഞാൻ ആരുടെ മകനാണ്, എൻ്റെ കുടുംബ പേര്, ഇതെല്ലാം എന്നെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ആശയോട് പറഞ്ഞതേപോലെ തന്നെ അമ്മയോടും പറയാണ്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് മാറി കുറച്ച് ദൂരെ സ്ഥലത്ത് പോയി ജീവിച്ചാലെന്നാണ് ആലോചിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പോട്ടെ അമ്മേ എന്ന് അമ്മയോട് ഇങ്ങനെ പെർമിഷൻ ചോദിക്കും അശോക്. അപ്പോൾ അഞ്ജലിയാണെങ്കിൽ ഇതെല്ലാം കേട്ട് ആകെ ഷോക്കായി വിഷമിച്ച് മാറി നിന്നതിന് അഞ്ജലിക്ക് വിഷമമായിട്ടുണ്ട്. അപ്പോൾ ഇനി അവർ അവിടെ നിന്ന് മാറാന്ന് പറയുമ്പോൾ അഞ്ജലിക്ക് ആകെ വിഷമാവാണ്. അപ്പോൾ അഞ്ജലി എന്താണ് പറയുന്നതെന്ന് ഈ എപ്പിസോഡിൽ കാണിക്കുന്നില്ല. അതോടുകൂടി നമ്മുടെ ഈ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് വൈകാതെ തന്നെ കാണാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.